പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചോറിനും കഞ്ഞിക്കുമൊക്കെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിത് അവിടെ ഒരു കുക്കറിലേക്ക് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. പരിപ്പ് ഞാനൊരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വേവാൻ ആവശ്യമായിട്ടുള്ള അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് കൂടി പോകരുത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് നമുക്കൊരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. പരിപ്പ് ഒരുപാട് വെന്ത് പോവരുത്. ഒരു രണ്ട് വിസിലൊക്കെ അടിക്കുമ്പോൾ തന്നെ പാകത്തിനുള്ള വേവായി കിട്ടും. ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. ഇതാ നമ്മുടെ പരിപ്പൊക്കെ പാകത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഒരു പാകത്തെ വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പരിപ്പ് നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ലപോലെ വെന്തിട്ടുണ്ടാവണം. എന്നാൽ കുഴഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിലാവും ചെയ്യരുത്. അപ്പോഴാണ് നമുക്ക് തോരൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു നാലഞ്ചള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷം അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുളക് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം ചിരവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിരുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് തട്ടിപ്പൊത്തി നമുക്കൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചതൊന്ന് മൂടി വെച്ച് കൊടുക്കണം.
ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. നമ്മളെപ്പോഴും പരിപ്പ് കൊണ്ട് കറിയൊക്കെ അല്ലേ വെച്ച് കഴിക്കാറ്. ഇതുപോലെ ഒരു പ്രാവശ്യം തോരനൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.